എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു മഴയൊക്കെ ആയിട്ട് ഒരു ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ചയായിട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ ഓർത്തു ഇന്ന് ബിരിയാണി വെക്കാം. എപ്പോഴും ബീഫൊക്കെയാണ് നമ്മളുണ്ടാക്കുന്നത്, ഇന്ന് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ ബിരിയാണി വെക്കാൻ പോണതിനുള്ള സാധനങ്ങളൊക്കെ വെക്കുക. Tomato paste, ginger garlic paste, പിന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. പിന്നെ കഷ്ണങ്ങളെല്ലാം ചിക്കനൊക്കെ ഞാൻ അത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അതെല്ലാം വൃത്തിയാക്കി. ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ ഒരു 10-11 മണിയായിരുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് എല്ലാവരും കൂടെ ചെയ്യുക. അപ്പം സവോളയൊക്കെ മറ്റേ മിക്സിക്കകത്തിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടന്നു. അപ്പം ഞാൻ ബിരിയാണി ചള്ളാസും അച്ചാർ നേരത്തെ വെച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും എല്ലാം കൂടെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ പ്ലാൻ. അപ്പം അവർ സബോള അരിയുന്ന സമയത്ത് ഞാൻ ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇന്ത്യ ഗേറ്റാണ് എടുത്തത്, വലിയ അരിയില്ലേ. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ബിരിയാണി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. സാധാരണ ചെറുതാണ് ഉപയോഗിക്കുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ ഇന്ത്യ ഗേറ്റ് വാങ്ങിച്ചു. അപ്പം ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇതും സബോളയും എല്ലാം ഒന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വറുത്ത് വെച്ച് കഴിയുമ്പം പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പം വെളുപ്പിനെ ഞങ്ങൾ പോയിട്ട് വന്ന് പോയതുകൊണ്ടൊരു 10-11 മണിയായി വന്നപ്പം. അപ്പം വന്ന് കാപ്പി കുടിച്ച് കഴിഞ്ഞ് ഇത് പെട്ടെന്നുണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പം എന്തൊക്കെയായാലും ഒരു 2 മണിയൊക്കെ ആകും ഇന്ന്. അപ്പം ഞായറാഴ്ച എല്ലാ വീട്ടിലും ഒരു സ്പെഷ്യലാണ്. ഇറച്ചിയില്ലാത്ത വീട് കാണത്തില്ലല്ലോ ഞായറാഴ്ച. അപ്പം ഞങ്ങൾ വന്ന് താമസിച്ചുകൊണ്ട് ഞങ്ങൾക്ക് ബീഫ് കിട്ടിയില്ല. അപ്പം ഞാനത് ചിക്കൻ വാങ്ങിച്ചു. ബിരിയാണി ഉണ്ടാക്കാം. ബിരിയാണി എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇവർക്ക് മടുപ്പായി. അപ്പം ഞാൻ കുറേ നാൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അങ്ങ് ബിരിയാണി ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അവർക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇനി ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ സബോള വറുത്ത് വെച്ചു, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയെല്ലാം വറുത്ത് വെച്ചു. പിന്നെ ചിക്കൻ മാരിനേറ്റ്. ചിക്കൻ ഞാനിന്ന് സാധാരണ ഉണ്ടാക്കുന്ന രീതിയിലല്ല ഉണ്ടാക്കിയത്. കറി ഞാൻ ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് അത് വേവിക്കാൻ വെച്ചു. അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വേവിക്കാൻ വെച്ചാൽ അതിൻ്റെ ഇപ്പുറത്ത് സബോള എല്ലാം വറുത്ത്, സബോള ഇച്ചിരി വാങ്ങിപ്പോയോ എന്നൊരു സംശയമുണ്ട്. അതിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും തൈരും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി ഇട്ട് മസാലയൊക്കെ ഇട്ട് ഞാനത് മാരിനേറ്റ് ചെയ്തിട്ട് വേവിക്കാൻ വെച്ചിട്ട് ആ വെള്ളം പറ്റി, ആ ചിക്കൻ്റെ വെള്ളം മൊത്തം വറ്റി കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ പോലെ ചെയ്യത്തുള്ളൂ, നന്നായിട്ട് ഫ്രൈ ചെയ്തില്ല. പിന്നെ ഞാൻ കുക്കറിൻ്റെ അകത്ത് വെള്ളം വെച്ചു. എനിക്ക് നല്ല വലിയ ചരുവ ചെറുതേ ഉള്ളായിരുന്നു, കാരണം ഞാൻ അതിൻ്റെ അകത്ത് വെച്ചു. കുക്കർ വെച്ചിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ സാധാരണ ബിരിയാണിക്ക് എന്തൊക്കെയാണ് ഇടുന്നത് അതെല്ലാം ഇടുക. ഏലക്ക, കറുവ, ഗ്രാമ്പൂ, തക്കോലം, നെയ്യ്, ഉപ്പ്. പിന്നെ ആ ചിക്കൻ്റെ വേവിച്ച ആ വെള്ളമില്ലേ, ആ ചിക്കൻ വേവിച്ച കുറച്ച് വെള്ളം ഞാനത് അതിൻ്റെ അകത്ത് ഊറ്റിയിട്ടെടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ചിക്കൻ ഇതിൻ്റെ അകത്ത് ഈ റൈസ് വേവിക്കുന്നതിൻ്റെ അകത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, ആ ചിക്കൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പം ഞാൻ അതും ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്. ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് വേറെ ആവശ്യമില്ല ക്യാരറ്റ്, പൈനാപ്പിൾ അങ്ങനെ ഒരു സാധനം ചേർക്കുന്നില്ല. ഈ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും പിന്നെ പെരുംജീരകവും കുരുമുളകും ഇത്രയും സാധനങ്ങളെ ചേർക്കുന്നുള്ളൂ. നെയ്യൊക്കെ ഞാൻ സാധാരണ ഇടുന്ന കണക്കൊന്നും ഇടുന്നില്ല. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചതിൻ്റെ കുറച്ച് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഉപ്പും ഇട്ട് ആ പിന്നെ ഗ്രേവിയുടെ വെള്ളം ഒഴിച്ച് ചിക്കൻ വെന്ത വെള്ളം ഒഴിച്ച് അത്രയേ ഒഴിക്കുന്നുള്ളൂ ഇതിൻ്റെ അകത്ത്. സാധാരണ എല്ലാവരും അങ്ങനെയാണ് ചെയ്യുന്നത്. ചിലർ പൈനാപ്പിളും ക്യാരറ്റിനും അത് മറ്റേ വേറെ ഒരു സൈസ് ബിരിയാണി റൈസായിട്ട് തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മളത് ഉപയോഗിക്കും. നാരങ്ങ പിഴിഞ്ഞ് അത് ഒഴിച്ചു. അത്രയാണ് ഇതിൻ്റെ അകത്ത് ഇടുന്നത്. പിന്നെ ഞങ്ങൾ പോയിട്ട് വരാൻ ഒത്തിരി താമസിച്ച കാരണം ഇപ്പം അച്ഛനും മോനും മോളും അവിടെ പോയി കിടന്നുറങ്ങി. വെളുപ്പിന് എഴുന്നേറ്റ് പോയപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെന്നു. അത് കാരണം ഞങ്ങൾ രണ്ടുപേരെ ഈ വീഡിയോയ്ക്കകത്ത് കാണത്തുള്ളൂ. എല്ലാം അരിഞ്ഞൊക്കെ പെറുക്കി തന്നിട്ട് അച്ഛനും മോളും ഉറങ്ങുക. ഇനി ഞങ്ങളിതെല്ലാം ഞാൻ വെന്തൊക്കെ കഴിഞ്ഞിട്ട് അവരെ വിളിക്കാം. ദേ ആ ചിക്കൻ്റെ വെള്ളം ഞാൻ കുറച്ച് ഊറ്റിയെടുത്ത് ഇനി ഇതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ചിട്ട് അത് നമ്മൾ വറുത്തെടുക്കും. എന്നിട്ട് ഞാൻ അപ്പുറത്ത് അതവിടെ ഫ്രൈ ആകുന്ന സമയത്ത് അപ്പുറത്ത് ഇപ്പം ഞാൻ ഉരുളിക്കകത്താണ് ദമ്മ് വെക്കുന്നത്. നമ്മുടെ മറ്റേ വലിയ ഇൻഡാലിയത്തിൻ്റെ ഉരുളിക്കകത്ത്. എനിക്ക് അതിൻ്റെ അകത്ത് വെച്ചാൽ അടി പിടിക്കില്ല. നമ്മൾ കുറച്ച് ചൂടായി കഴിയുമ്പം ബിരിയാണി ആ ഒരു ഉരുളിയുടെ ചൂടിൽ അവിടെ ഇരുന്നോളും. അത് കാരണം പക്ഷേ ഞാൻ ബിരിയാണിക്കൊരു ചെറിയൊരു വേവ് കുറവായിരുന്നെന്ന് തോന്നുന്നു. എന്നാലും ഓക്കെ, മന്തിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വന്നു. ഈ ചിക്കൻ വേവിച്ച ആ വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് ഒരു മന്തി സ്റ്റൈലൊക്കെ വന്നു. വൈകുന്നേരമായപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പം ആദ്യം ആ വെള്ളം ഒഴിച്ച് ഇനി അത് തിളയ്ക്കാൻ വെച്ചിട്ട് ഞാൻ അപ്പുറത്ത് സബോളയും ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കാമെന്ന് വെച്ചു. പക്ഷേ മല്ലിയിലയും പുതിനയിലയും ഇച്ചിരി ഉണങ്ങിയെന്നല്ല, നമ്മൾ കുറേ ദിവസമായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതങ്ങ് ഒരു വല്ല ഉണങ്ങിപ്പോയി. പക്ഷെ ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല, ഓക്കെ ആയിരുന്നു. അപ്പം ദേ ഞാൻ അരി ഇടാൻ നേരത്തെ അവനെ വിളിച്ചില്ല, അവനപ്പുറത്തായിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ അരി ഇട്ട് കഴിഞ്ഞാൽ അവൻ വന്ന് എടുത്തത് കേട്ടോ. ദേ ചിക്കൻ ആ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കരിയാപ്പിലയും കൂടി ഇട്ട്, വേറെ ഒന്നുമില്ല, എണ്ണ ഒഴിച്ച് ഇതിൻ്റെ അകത്ത് സബോള ഇട്ട് വാട്ടാൻ വെക്കുവാണ്. കരിയാപ്പില ഇട്ട് സബോള, കരിയാപ്പില ലാവിഷായിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ കരിയാപ്പ് ഒടിച്ചുകൊണ്ട് വരുമ്പോൾ ഇഷ്ടം പോലെ. അത് ഞാൻ വെള്ളം നമ്മൾ കഴുകിയിട്ട് വെള്ളം വാലാൻ വെച്ച് തുണി വെച്ച് ഉണക്കിയിട്ട് എടുത്ത് വെക്കും. കുറേ നാളിരിക്കും ടിന്നിൻ്റെ അകത്ത് ആ വെള്ളം കളഞ്ഞിട്ട് ടിന്നിൻ്റെ അകത്ത് അടച്ച് വെച്ചാൽ എത്ര നാൾ വേണേലും ഇരിക്കും. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്നു കരിയാപ്പില, ഞാൻ പക്ഷെ അത് പറിച്ചില്ല. ഇത് അതുണ്ടായിരുന്നതുകൊണ്ട് അതാണ് ഉപയോഗിച്ചത്. പിന്നെ ഞങ്ങൾ നേരത്തെ താമസിച്ചിരുന്നത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കരിയാപ്പില. ഞാൻ ആ വീഡിയോയ്ക്കകത്തൊക്കെ ഇട്ടിട്ടുണ്ട്. മറ്റേ നമ്മുടെ മിക്സിക്കകത്തിട്ട് സബോള അരിഞ്ഞുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് ചെറിയ രീതിയിൽ. ഞാൻ ഒത്തിരിയൊക്കെ അരയ്ക്കണമെങ്കിൽ മാത്രമേ എടുത്തു, അരിയണമെങ്കിൽ മാത്രമേ അത് ഉപയോഗിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അത് ഉപയോഗിക്കത്തില്ല. എന്തിനാ വെറുതെ എടുത്ത് ഈ പാത്രം കഴുകാനുള്ളതൊക്കെ ഒരു ബുദ്ധിമുട്ട്, ഇതിൻ്റെ ഓരോ സാധനം കഴുകിയൊക്കെ എടുക്കണ്ടേ. അത് കാരണം ഞാൻ വേണ്ടാന്ന് വെച്ചെടുക്കും. അന്ന് ആ സമയത്ത് നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് ഞാൻ ഊറ്റി വെച്ച് കണ്ടോ മണം മറ്റേ അത് ചെറിയ ഞാൻ ദമ്മിലത് വേവും എന്ന് ഇത് വെച്ചു. പക്ഷേ ഗ്രേവി കുറവായിരുന്നു. എന്ന് വെച്ചാൽ ചിക്കനെല്ലാം വെന്തുകൊണ്ട് ഓവർ ഗ്രേവി ഇട്ടാൽ ചാറ് വന്നാൽ കുളമല്ലേ എന്ന് വെച്ച് ഞാൻ ചാറ് കുറച്ചേ ഒഴിച്ചുള്ളൂ. അത് കാരണം ഇച്ചിരി വേവിൻ്റെ കുറവുണ്ട് ചോറിന്. ദമ്മിൻ്റെ അകത്ത് റെഡിയാക്കാമെന്ന് വെച്ചായിരുന്നു. അപ്പം നമ്മുടെ സബോള വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഗരം മസാല ഇട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര ഐറ്റംസ് ഇടും. ഞാൻ സാധാരണ വെക്കുന്ന രീതിയിൽ 2-3 ഇച്ചിരി ബിരിയാണിക്ക് ഇച്ചിരി എരിവ് കുറച്ചെടുക്കും. എന്ന് വെച്ചാൽ നമ്മൾ പച്ചമുളകും തക്കാളിയുടെയും ഒക്കെ പേസ്റ്റ്, ആ തക്കാളി പേസ്റ്റ് ഞാൻ എടുത്ത് അതിൻ്റെ അകത്തൊരു സബോളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സബോള ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറുക്ക് വരും. അപ്പോൾ ഇതെല്ലാം വാടി ഈ മസാല എല്ലാം കൂടെ വാടി കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ അകത്തോട്ടാണ് ആ തക്കാളിയുടെ പേസ്റ്റ് എടുത്തുള്ളൂ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അതുമൊക്കെ ഇട്ട് കൊടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ആ ഈ മല്ലിപ്പൊടി മുളക് പൊടി ഇത് ചൂട് പിടിച്ച് കരിയാൻ സാധ്യതയുണ്ട്. ഇതിങ്ങനെ വാടി വരുമ്പം നമ്മൾ ആ തക്കാളിയുടെ ഗ്രേവി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടത് ആ മസാല വെന്ത് കിട്ടും, ആ പച്ചമണം മാറി. അപ്പം ഞാനതിട്ട് ഇത് കണ്ട ആ സബോള അങ്ങനെ ഇട്ട തിന്നായിട്ട് കിട്ടി. അത് തക്കാളിയുടെയും സബോളയും കൂടെ അരച്ച പേസ്റ്റും ഇട്ട് നമ്മളൊന്ന് ഇളക്കി വരുമ്പോൾ ആ ഒരു ആവിക്ക് അത് വേകും, നല്ല സ്മെല്ല് കിട്ടും. പിന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് നമ്മുടെ റൈസ് വേവിച്ചില്ലേ, റൈസ് വേവിച്ചതിൻ്റെ കുറച്ച് വെള്ളം എടുത്ത് വെച്ചു. എന്ന് വെച്ചാൽ നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നതിനെക്കാട്ടും നല്ലത് ആ റൈസിൻ്റെ അകത്തും എല്ലാ സാധനവും ഇട്ടതല്ലേ, മസാലകളും ഒക്കെ ഇട്ട് പിന്നെ ആ സോസിൻ്റെ വെള്ളം ഒഴിച്ച്, നമ്മുടെ ചിക്കൻ സോസില്ലേ അതിൻ്റെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ മസാലയ്ക്കകത്ത് ചേർത്തു. അപ്പം ഇപ്പം ഇത് ആ മസാല ഇത് ഈ തക്കാളിയുടെ പേസ്റ്റിൻ്റെ വേവും ഈ ചിക്കൻ്റെ വേവും എല്ലാം കൂടെ ആകുമ്പോൾ ആ മസാല നന്നായിട്ട് വേവും. ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മുടെ കഞ്ഞോളം കൂടെ ഒഴിച്ച് കൊടുക്കും. കഞ്ഞോളം റൈസ് വേവിച്ച കഞ്ഞോളവും കൂടെ ഒഴിച്ച് കൊടുത്ത് കഴിയുമ്പോൾ അതാ ഒരു നല്ലൊരു കുറുക്ക് കിട്ടുകയും ചെയ്യും. ചിക്കൻ്റെയും എല്ലാം കൂടെ എല്ലാം ആ ഒരിതല്ലേ, മസാലയും നെയ്യും നാരങ്ങയും ഉപ്പും ചെറിയ ഉപ്പും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് വലുതായിട്ട് ഉപ്പിടണ്ട, ചോറിൻ്റെ അകത്ത് ഉപ്പിട്ടത്. അപ്പം സബോളയ്ക്കകത്ത് കുറച്ച് ഉപ്പിട്ട് വേവിക്കും. നല്ല കുറുകി വരുന്നുണ്ട്. കഞ്ഞോളം ഒഴിച്ചപ്പം കുറുകി വന്നു. അപ്പം ഞാനിപ്പോൾ ഒരു കുറുക്ക് കൂടുതലായതുകൊണ്ട് കഞ്ഞോളം നല്ല തിക്ക് ഗ്രേവി ആയിരുന്നുകൊണ്ട് ഞാൻ ആ നമ്മുടെ തക്കാളിയും പേസ്റ്റിൻ്റെ മിക്സിയില്ലേ അത് കഴുകി അതിൻ്റെ അകത്തൊരു പകുതി വെള്ളം അതിൻ്റെ അകത്ത് ഒഴിച്ചു. അതിന് വേറെ വെള്ളമൊന്നും ചേർത്ത് ഞാൻ ആ തക്കാളിയുടെ സോസും അല്ല തക്കാളി അരച്ച മിക്സിയുടെ ജാറിൻ്റെ അകത്ത് ആ വെള്ളം എല്ലാം കൂടെ എന്താണെന്നറിയാമോ, ഇടയ്ക്കൊന്ന് കമ്പ്യൂട്ടർ ഓഫായിപ്പോയി. അപ്പം ഞങ്ങളത് കറക്റ്റ് ചെയ്യാൻ പോയതാണ്. ഇടയ്ക്ക് ആ ഫ്ലോ അങ്ങ് പോയി. അപ്പം ആ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞ് വരുമ്പം അത് നല്ലൊരു കളറാകും. ഈ ചിക്കനും ഇട്ട് ഗ്രേവി എന്താ എന്നുവെച്ചാൽ ശരിക്കും ചിക്കൻ വറുത്തില്ല, ഒരു എന്നാൽ വറുത്ത് അതുമായി വെന്ത് കഴിഞ്ഞ് വറുത്തുമായി അങ്ങനത്തെ രീതിയിൽ ആ കരിയാപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞ് കിടക്കും നമ്മളാ മസാലയ്ക്കകത്ത്. അപ്പോൾ അതിട്ട് അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് തിള തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് അടിപൊളിയായിട്ട് വരും. വന്നു കഴിയുമ്പോൾ കരിയാപ്പിലയിട്ട്, കരിയാപ്പില ഇപ്രാവശ്യം പുതിനയിലയും മല്ലിയിലയും കരിയാപ്പിലയൊക്കെ ഇപ്രാവശ്യം കൂടുതലുള്ളായിരുന്നത് കൊണ്ട് കാര്യമായിട്ട് ഇപ്രാവശ്യം ഞാൻ ഈ ബിരിയാണി വെളിച്ചെണ്ണയ്ക്കകത്തല്ല വെച്ചത്, ഓയിലിൻ്റെ അകത്താണ് വെച്ചത്. വെളിച്ചെണ്ണയുടെ വില എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ഓയിലിൻ്റെ അകത്താണ് വെച്ചത്. കുഴപ്പമില്ലായിരുന്നു. ബിരിയാണിയൊക്കെ ഓയിലിൻ്റെ അകത്ത് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ നമുക്കൊക്കെ അതിൻ്റെ ടേസ്റ്റ് പിടിക്കാത്തത് കൊണ്ടാണ് വെളിച്ചെണ്ണയ്ക്കകത്ത് വെക്കുന്നത്. പക്ഷേ ഓക്കെയാണ്. വെളിച്ചെണ്ണയ്ക്കകത്ത് വെച്ചിട്ട് നല്ല രസമായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഞാൻ വെക്കുന്നതിനെക്കാട്ടി ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തിളച്ച് അതിൻ്റെ ഗ്രേവി എല്ലാം ഇതായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ചോറിട്ട് കൊടുത്തു. ചോറിട്ട് കൊടുത്ത് അതിനകത്ത് ഞാൻ എസൻസ് ഒന്നും ഒഴിച്ചില്ല, ബിരിയാണിയുടെ എസൻസ് ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. ചോറ് ഒഴിച്ച് അതിൻ്റെ ഇടയ്ക്ക് നെയ്യും ഇതെല്ലാം ഇട്ട് സബോളയും വറുത്തതും പുതിനയില അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യും മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേറെ അതിൻ്റെ അകത്ത് പ്രത്യേകിച്ചൊന്നും ചേർത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്ത് വെച്ച്. പക്ഷേ നല്ല ബിരിയാണിയുടെ ടേസ്റ്റ് മണം ഉണ്ടായിരുന്നു. നമ്മൾ എസൻസ് ഒഴിച്ചില്ല, പൈനാപ്പിളും ഇട്ടില്ല, പക്ഷേ സൂപ്പറായിരുന്നു.
ആവശ്യമില്ലാത്തൊരു കാര്യങ്ങളും ചേർത്തില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ നമ്മൾ ലൈവ് വീഡിയോ കൊടുക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ ഡബ് ചെയ്യുന്ന ഇത് പറയാൻ ഇച്ചിരി ഒരു ഇതുണ്ട്, എന്നാലും ഓക്കെ ആണ്. അപ്പം എന്തെങ്കിലും ഒരിതുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനിങ്ങനെ കുറേ ഇങ്ങനെ പറഞ്ഞ് എനിക്കത് ശീലമില്ല. അപ്പം ഇനി അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് മാറ്റിയെടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ബിരിയാണി ദമ്മ് റെഡിയാക്കി എല്ലാം ഇട്ട് ഇനി ആ സബോള ലേശം കരിഞ്ഞ് പോയോന്നുണ്ട്, പക്ഷേ ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത് ഞാനൊന്ന് മൂത്ത് വരുമ്പോഴാണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. സബോള ഒന്ന് വാടി വരുമ്പോൾ ലേശം പഞ്ചസാര ഇട്ട് വരുമ്പോൾ ഗോൾഡൻ കളർ കിട്ടും. പക്ഷെ ഞാനത് ഇട്ടിട്ട് പാത്രം കഴുകിയിട്ട് വന്നപ്പോൾ അത് പെട്ടെന്നത് കരിഞ്ഞു പോയി. അത് കാരണം ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഓക്കെ, പഞ്ചസാര ഇട്ടുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നാരങ്ങയും പിഴിഞ്ഞ് വെച്ച് നമ്മുടെ ബിരിയാണി ദം വെച്ച് ഇത് വെച്ച് കഴിഞ്ഞ് ഇത്രയൊക്കെ ഉണ്ടാകുന്നതല്ല പാട്, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞുള്ള പാത്രം കഴുകുക. നമ്മൾ സാധാരണ ബിരിയാണി വെച്ച് കഴിയുമ്പോൾ നെയ്യും സാധനമൊക്കെ വരുമ്പോൾ ഒത്തിരി സാധനങ്ങളുണ്ടല്ലോ. അങ്ങനെ സാധാരണ അക്ഷരയാണ് പാത്രം കഴുകി തരുന്നത്. പക്ഷേ അവൾ ഉറക്കമായതുകൊണ്ട് എല്ലാം ഞാൻ കഴുകേണ്ടി വന്നു. പിന്നെ അച്ഛൻ ഉണ്ടായിരുന്നത് കൊണ്ട് അവൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവനെ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പം ഞാൻ ഈ സ്പൂൺ വെച്ചത് പെട്ടെന്ന് താഴത്തെ ആവി മേലോട്ട് വരാൻ വേണ്ടിയാണ് ഞാൻ ആ സ്പൂൺ വെച്ച് ഇങ്ങനെ വെച്ച് കൊടുത്ത് കഴിയുമ്പം നമ്മൾ ഈ അടിയിലത്തെ ആവിക്ക് ആവി അല്ലെങ്കിൽ പിന്നെ മൊത്തമൊക്കെ കയറി വരാനൊരു ബുദ്ധിമുട്ട് കാണും. അത് കാരണം നമ്മളൊന്ന് സ്പൂൺ വെച്ച് ഇങ്ങനെ നാല് സൈഡും ഒരു ചെറിയ രീതിയിൽ ഇങ്ങനെ ഊട്ടിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് ആവി മേലോട്ട് വരും പാത്രവും. അപ്പം ഈ ഉരുളിക്കകത്ത് വെക്കുന്നത് കൊണ്ട് പെട്ടെന്ന് കുറച്ച് നമ്മൾ ഓഫാക്കി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഓഫാക്കി വെച്ചാലും അതവിടെ ചൂടോട് തന്നെ ഇരിക്കും, ആ പാത്രത്തിൻ്റെ ചൂട് പോകുന്നവരെ. അപ്പം ഞങ്ങൾ ബിരിയാണി എല്ലാം കഴിച്ച് കഴിഞ്ഞു.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ഒരു പെപ്സി കുടിയോടുകൂടി നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ അവസാനിച്ചിരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.